Boche Gold and Diamonds. Buy now, pay later.
ജനവാസ കേന്ദ്രമായ വെണ്ണക്കര റേഷൻ കടയ്ക്ക് സമീപം മൊബൈൽ ടവർ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ ശ്രമം ജനകീയ സമരസമിതി തടഞ്ഞു. വാർഡ് കൗൺസിലർമാരായ M Sulaiman, convener Abdul Nasar, treasurer Farooq Thwaha, Arumukhan, P Afsal, Vibesh, Manoj തുടങ്ങിയവർ നേതൃത്വം നൽകി.
കൊണ്ട് ഇവിടെ ഈ ജനവാസ മേഖലയിൽ മൊബൈൽ ടവർ സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ ഈ പ്രദേശവാസികളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ തുടങ്ങി ഒട്ടേറെ ഏഹ്, പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന ഈ മൊബൈൽ ടവർ സ്ഥാപിക്കാനുള്ള നീക്കം സർക്കാർ ഇടപെട്ട് പിൻവലിക്കണമെന്നാണ് സമരസമിതിക്ക് ആവശ്യപ്പെടാനുള്ളത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.